ഹലോ ഗായ്സ്, ഞാനും അശ്വതിയും കൂടി അശ്വതിക്ക് ഷോപ്പിങ്ങിന് വേണ്ടി പോവാ. സ്കൂൾ തുറക്കുന്ന ഷോപ്പിംഗ്, കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്.
കഴിഞ്ഞ വട്ടം പോയായിരുന്നല്ലോ.
കഴിഞ്ഞ വട്ടം ഞാൻ ഇവളുമായിട്ട് പോയപ്പോഴെൻ്റെ first day in my life vlog വലുതായിട്ട് ചാനലിട്ടത്. ഒരു വർഷമായി, ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല, ആരും കണ്ടിട്ടില്ല. പോയ വ്ളോഗും ഈ വട്ടം പോയ വ്ളോഗും എന്തോ വ്യത്യാസം?
ഒന്ന്
ഒന്നുമില്ല. ശരി എന്നാ.
അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പം ഞാൻ ഇറങ്ങിയിട്ടും എൻ്റെ അലുക്കുലുത്ത് പണികൾ ചെയ്തു തരികയാണ് അമ്മയും അവളും കൂടിയിട്ട്. രണ്ടുപേരും കൂടി എനിക്ക് ബെൽറ്റ് ഇട്ട് തരുമായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ പാൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ലൂസായിരുന്നു, അതുകൊണ്ട് എനിക്ക് ബെൽറ്റ് ഇട്ട് മുറുക്കി തരിക രണ്ടുപേരും കൂടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടി നേരെ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്നു. ഭയങ്കര മഴക്കാറൊക്കെ വന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. പക്ഷേ ഇടിയും മിന്നലും ഒന്നും വരരുത്, പിന്നെ അധികം കാറ്റ് വീശില്ല, ആവശ്യത്തിന് കാറ്റേ വീശാവൂ.
ഈ മഴക്കാർ മേളി വന്നടി. ഗൈസ്, നല്ല മഴയായിരുന്നു. ഓവർ കൊച്ചുള്ളല്ലേ, ഷൂ നനയുന്നു. ആ ഷൂ നനയുന്നു.
പിന്നെ ആ മഴയത്ത് തന്നെ പോണേന് മുമ്പ് തന്നെ ഫുൾ ഷൂവും പാൻറ്റൊക്കെ നനഞ്ഞു. പോണേന് മുമ്പ് തന്നെ ഒരുമാതിരി പോയിട്ട് വരുന്ന കോലമായി ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോഴേക്കും അതാ ബസ് വന്ന്. ഞങ്ങൾ ഫസ്റ്റ് എപ്പോഴും നമ്മൾ ഈ ഡ്രൈവറുടെ ഓപ്പോസിറ്റിൽ സീറ്റിലാണ് ഇരിക്കുന്നത്, അപ്പം നമുക്ക് നേരെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകല്ലോ. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് കയറിയപ്പോൾ അങ്ങോട്ടേക്ക് ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ മൊത്തം വെള്ളം വീഴുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ സീറ്റിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ റോഡൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ എല്ലായിടത്തും ഫുൾ റോഡ് പണി നടക്കുന്നുണ്ട്. അതിനും കൂടി മഴയും കൂടി വന്നാൽ പിന്നെ പറയണ്ടല്ലോ, മൊത്തത്തിൽ ബ്ലോക്കാവും. പിന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ സൂപ്പറായിട്ട് ഏതെങ്കിലുമൊക്കെ വഴിയൊക്കെ കയറ്റി എവിടെയെങ്കിലും എത്തിക്കും. അങ്ങനെ നമ്മൾ ടൗണിൽ വന്നു. അപ്പോഴേക്കും കസിൻ വണ്ടിയെ നമ്മൾ വിളിക്കാൻ വേണ്ടി വന്നു. കസിൻസും ഉണ്ട് കേട്ടോ നമ്മളിവിടുന്ന് ഷോപ്പിങ്ങിന്. കസിനും ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവർ വേറൊരു കടയിൽ നിൽക്കുമായിരുന്നു. നമ്മൾ വഴിതെറ്റിയൊക്കെ അങ്ങ് പോയി. അപ്പം അവർ നമ്മളെ തിരിച്ച് വിളിക്കാൻ വേണ്ടി ഈ ഒരു കടയിലേക്ക് വന്നു. ഒരു ഹോൾസെയിലായിട്ടുള്ളൊരു ഷോപ്പാട്ടോ. കുറേ വീട്ടിലിടുന്നതും അല്ലാത്തതൊക്കെയാണ് നമുക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള കിട്ടും. അപ്പം അങ്ങനെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് ഞാൻ സ്കൂൾ തുറക്കുന്ന ടൈമിലെടുത്തതാണ് വീഡിയോ.
വാവയ്ക്ക് വരുന്നു. ഗൈസ്, ഇവക്ക് കൊല്ലത്ത് കൊച്ചുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. എടുക്ക്, ദേ ഫ്രണ്ട് നോക്കിക്കേ. അതല്ല, എൻ്റെ ഫ്രണ്ട് നോക്ക്. വെക്ക് വെക്ക്.
അവിടുന്ന് കുറേയൊക്കെ വാരി പെറുക്കിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കൂലങ്കർഷിതമായി ചിന്തിക്കുമായിരുന്നു നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന്. അപ്പോൾ വാവയ്ക്ക്, അതായത് ഞങ്ങളുടെ കസിന്, അവൾക്ക് എന്തോ പെയിൻറ്റ് മേടിക്കണം, അത് മേടിക്കാൻ വേണ്ടി കയറി. അപ്പം ഞാൻ കുറേ ബുക്കൊക്കെ എടുത്ത് പട്ടിഷോ കാണിച്ച് ഞാൻ അശ്വതി എടുത്ത് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ്. എനിക്ക് ആകെ അവിടെ ഇരിക്കുന്ന ഒരു ബുക്ക് അറിയത്തില്ല, ആകെ റാം കെയർ ഓഫ് ആനന്ദി മാത്രം അറിയാം, അത് മാത്രം ഞാൻ വായിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഞാനിവിടെ പരതി നടന്നപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഈ ഒരു സ്ലൈം പെട്ടത്. എൻ്റെ പൊന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് മറ്റേ യൂണിക്കോൺ, എപ്പോഴെങ്കിലും എനിക്കത് മേടിക്കണം. പിന്നെ കുറേ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എത്ര മുതിക്കാന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ആക്രാന്തമാണ്. അങ്ങനെ നോക്കിയിട്ട് അവൾക്ക് കളറൊന്നും അവിടെ കിട്ടില്ല. അവൾ നമ്മൾ നേരെ പരാഗ് ഫാഷൻസിൽ വന്നു. ഇത്
എനിക്ക് വേണോ അതിന്?
ആടി.
കുറച്ചായിട്ടുള്ള ഈ ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട് ഇത് ഫുൾ മെറ്റീരിയൽസിൻ്റെ കേട്ടോ, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളില്ല, ഫുൾ മെറ്റീരിയൽസാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ളതും അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ കയറുമ്പോഴേ ഫുൾ തുണിയാണ്. എന്നെയൊക്കെ ഇവിടെ കൊണ്ടിട്ട് ഞാൻ ഒരു ദിവസം അങ്ങ് കിടക്കും. ഇവിടെ തുണിയൊക്കെ പ്രാന്തുള്ളവരെ ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, അത്രയ്ക്കും തുണിയാണ്. അജ്രക്ക്, കോട്ടൺ, അല്ലാണ്ട് നെറ്റിൻ്റെത്, വർക്കുള്ളത്, വർക്കില്ലാത്തത്, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പം നമ്മൾ അശ്വതിക്ക് വേണ്ടിയിട്ടൊരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടി ദാ ഈ ഒരു ബ്ലൂ കളറിലൊരു നെറ്റിൻ്റെ ഈ ഒരു മെറ്റീരിയൽ നമ്മളെടുത്തു. അടിയിലേക്ക് അല്ലാണ്ട് നമ്മൾ സാറ്റൻ മെറ്റീരിയൽ വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതെടുത്തപ്പോൾ അതും കൂടി അവിടെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇത് വെറുതെ മുറിക്കുന്നതായി പോകത്തില്ല. ഞങ്ങൾ കുറേ നേരം ചിന്തിച്ചിട്ടാണ് അവർക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കളർ അവർക്ക് ഇല്ലെന്നുകൊണ്ട് അതെടുത്തത്. അങ്ങനെ നമ്മൾ നേരെ അതും പോയിക്കൊണ്ട് മേലേക്ക് പോയി. പക്ഷേ മേലേക്കല്ല, താഴത്തെ ഫ്ലോറിൽ അപ്പുറത്ത് തന്നെ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ തുണിയുണ്ട്, അതെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആ തുണി അവൾ മാലു മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു തയ്ക്കാൻ വേണ്ടിയിട്ട്, ചുരിദാർ തയ്ക്കാൻ വേണ്ടി. അതൊക്കെ കാണിച്ചു തരും. കയറുമ്പോൾ ഇത് ഞാൻ മേടിച്ചായിരുന്നു, ഇത് ഞാൻ കണ്ടായിരുന്നു, ഇത് ഞാൻ അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു, അങ്ങനെയുള്ള കുറേ കുറേ ചർച്ചാ വിഷയങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലേക്ക് പോയപ്പോൾ അവിടെ ഷോൾ കിടക്കുന്നു. ഇതിൻ്റെ എല്ലാ ഷോളും അവൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവിടെ നിന്ന് അതൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് നമ്മൾ മേലേക്ക് പോയിട്ട് ഇതിൻ്റെ ബാക്കി അടിഭാഗത്തേക്കുള്ള വെക്കാനുള്ള മെറ്റീരിയൽ മേളിലായിരിക്കും. അങ്ങനെ എല്ലാം ഉണ്ടെങ്കിൽ മാത്രം മൊത്തത്തിൽ നമ്മൾ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മേളിലും പോയി നോക്കിയപ്പോൾ അതവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് നേരെ മുറിച്ചെടുക്കാൻ വേണ്ടിയിരുന്നു. ഞാനും വാവയും കൂടെ ആ സമയത്ത് അവിടെ കറങ്ങി നടന്ന് പട്ടിഷോ കാണിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ തുണിയെല്ലാം കൂടെ കണ്ടിട്ട് അങ്ങ് തലകറങ്ങിയിട്ട് വയ്യായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് അശ്വതിയുടെ മെറ്റീരിയൽ മേടിച്ച് പിടിച്ചുകൊണ്ട് ഒരു മണ്ടീനെ പോലെ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് എനിക്കൊരു മിറർ കിട്ടി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കുറച്ച് പട്ടിഷോ കാണിക്കുവാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങി ബില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് അവളുമാർ നേരെ വണ്ടിയിൽ വീട്ടിലേക്ക് പോയി. നമ്മൾ പുന്നമടയിലോട്ട് ഇവരുടെ വീട്. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നുള്ളൂ. ഞാനും വാവയും ദീപാമ്മയും കൂടെ പുറകെ ഓട്ടോയിൽ പോകാമെന്ന് വെച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ ഇക്കച്ചിയുടെ കടയിൽ നിന്ന് ബിരിയാണി മേടിച്ച് വീട്ടിൽ പോയിട്ട് കഴിക്കാൻ വേണ്ടി. കുറേ നാളായിരുന്നു ഇക്കച്ചിയുടെ കടയിൽ വന്നിട്ട്. നമ്മൾ ക്ലാസ്സുള്ള ടൈമിൽ എപ്പോഴും വരുമായിരുന്നു. അപ്പോൾ ഈ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് ബിരിയാണി കഴിക്കുന്നത്. ഇപ്പോൾ ബിരിയാണിക്ക് 100 രൂപയാക്കി, നേരത്തെ 90 രൂപയായിരുന്നു. പക്ഷേ അതിനുള്ളതുണ്ട്. അങ്ങനെ നമ്മൾ നേരെ മേടിച്ചുകൊണ്ട് ഓട്ടോ പിടിച്ച് നേരെ അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഇവിടെ പുതിയൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവരുടെ വീടിൻ്റെ അടുത്ത്. ഞാൻ എപ്പോഴും നമ്മളിവിടെ വരുന്ന സമയത്തൊന്നും തുടങ്ങിയിട്ടില്ല. അങ്ങനെ അതിനെക്കുറിച്ച് ഞാനും വാവയും ചർച്ച ചെയ്ത് നേരെ വീട്ടിലേക്ക് ചെന്നു.
ഹലോ ഗായ്സ്,
നീ എന്റെ സ്റ്റീൽ ബോഡി കണ്ട് ഇട നീ.
ഞാൻ ഇടും ഇടും സ്റ്റീൽ ബോഡിയായിട്ട് സ്റ്റീൽ
എന്താ?
യൂട്യൂബിൽ ഇടും ഇപ്പൊ. നാളെ വെച്ചാൽ യൂട്യൂബിൽ കാണും.
എല്ലാരും കാണട്ടെ. ഉണ്ടായിരുന്നടി, ഇപ്പൊ ഇല്ലടി.
മഴ പെയ്ത് കഴിയുമ്പോ തന്നെ പിടിക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ടടി. ആണോ? എന്താ മഴത്തുള്ളിക്കകത്ത് വിത്ത് വന്ന് വീഴുക? ഗൈസ്, നമ്മൾ വീട്ടിലെത്തി.
കുളം കണ്ടോ, കുളം കുളം നോക്ക്, കുളം നോക്ക്.
അയ്യോ നിറഞ്ഞു ഗൈസ്, ഇവിടെ നീളം കുളഞ്ഞു, കുളം നിറഞ്ഞു.
കുറച്ച് പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഈ അടുത്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതിലൊരാളാണ് കേട്ടോ ഇത്. എനിക്ക് ഈ പൂച്ചനെ പട്ടീനെ കാണുമ്പോൾ ഇങ്ങനെ പിടിച്ച് അമക്കാൻ തോന്നും അങ്ങോട്ട്. ഞാൻ അതിനെടുത്ത് അമക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അത് എന്നെ ഇക്കിളിട്ടിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി.
മിച്ചു
ഇപ്പൊ കടി കിട്ടിയിട്ടിരിക്കും.
എന്താ എന്താ മിച്ചു?
ആ പൈസ കൂടുതൽ മേടിക്കത്തില്ല, ഇത്രയും പരിചയമില്ലേ?
മച്ചു
ഇതിന്റെ കളിയായിരുന്നു.
എന്താ മിച്ചുവേ? എന്താ എത്ര നാളായി നമ്മൾ മീറ്റ് ചെയ്തിട്ട്? എന്താ രണ്ടുപേർ കൂടെ ശങ്കട ശുങ്കട പെങ്കട പെങ്കട
അങ്ങനെ എൻ്റെ ഒരേ പ്രാന്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നാല് പേരും കൂടെ ഒന്നിച്ച് നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബിരിയാണിയുടെ കാര്യം എനിക്ക് പിന്നെയും പിന്നെയും പറയാൻ വയ്യ, അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ലാസ്റ്റ് പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാവും ഞാൻ മൊത്തം അവിടെ ഇരുന്ന് തിന്ന് എനിക്ക് ലാസ്റ്റ് എണീക്കാൻ പോലും വയ്യായിരുന്നു. ഞാൻ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു കുറച്ച് നേരത്തേക്ക്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും അശ്വതി അവിടെ നിന്ന് എഴുന്നേറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചാൽ പിന്നെ മെയിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? റെസ്റ്റ് എടുക്കണം. അങ്ങനെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുമായിരുന്നു. വാവയുടെ കുറേ അലക്കുലത്തെ സാധനങ്ങളൊക്കെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. യൂണിക്കോണിനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ വീഡിയോ കാണുകയാണ്.
അവിടെയും എല്ലാവരും എൻ്റെ ഫാൻസാണ്. ഫാൻസ് എല്ലാവരും ഇരുന്ന് എൻ്റെ വീഡിയോസ് കാണുന്നു. ചെയ്ത് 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 കൊള്ളത്തില്ലായിരുന്നു ഗൈസ്, അത് മേടിക്കരുത്. എടി മതി എടി.
അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അമ്മ വീട്ടിൽ തന്നെ ഇട്ട വൈനാട്ടോ, വൈൻ കൊണ്ടു തന്നു. അങ്ങനെ അതൊക്കെ തിന്നിട്ട് കുടിച്ചിട്ട് എൻ്റെ പിന്നെ തീറ്റയുടെ വിചാരം മാത്രമേ ഉള്ളല്ലോ, കുടിച്ചിട്ട് നേരെ റെഡിയായി നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവളുമാരും ടൗണിലേക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ
ഞാനുള്ള വ്ളോഗ് മാത്രം ഞാൻ കാണും. അയ്യോ.
ഓർമ്മകളിലേക്ക് പോകാം. മാലു ഗൈസ്, ആദി ഞാൻ വാ
എന്നെ കണ്ടടി. ആ.
പൗഡർ മാലു സ്റ്റൈൽ സ്റ്റൈൽ
ചേച്ചി.
ഈ വീഡിയോ തന്നെയല്ലേ ഇപ്പോൾ വർക്ക്? ഈ വീഡിയോ തന്നെയാണല്ലേ?
സത്യം. പക്ഷെ അത് വന്ദനയും ഉണ്ടാവണില്ല.
എല്ലാത്തിനും ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പോകാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കിറ്റും പാണ്ടമൊക്കെ ഉണ്ട്, തുണിയും മണിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ആയിട്ട് നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഫോൺ വണ്ടിക്കകത്ത് വെച്ചു.
ഈ ചട്ടി വെച്ചോണ്ട് ഞാൻ പോണം.
സ്പ്ലെൻഡറൊക്കെയാണ് പിന്നെ പറയുന്നത്.
ഞങ്ങൾ രാവിലെ വന്നേ.
രാവിലെ ടൗണിൽ തന്നെ.
ആ പോവാ, ശരി. ആ ഇച്ചിരി കേറിയിരിക്കണേ ജീൻസ്.
നേരെ അങ്ങോട്ടാണ്.
നേരെ ഗോഗോ സ്ട്രേറ്റ് വാവേ. ആയിരുന്നു.
ബൈ.
അങ്ങനെ നമ്മളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടിറക്കിയിട്ട് അവൾ ഇതേ പോവാട്ടോ. ഇനി ഇവക്കും വാവയ്ക്കൂടെ കുറേ സ്റ്റുഡിയോയിലൊക്കെ എന്തോ പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം അവൾ നടന്നു വരുമ്പോൾ പകുതിയാകുമ്പോൾ ഇവൾ തിരിച്ച് ചെന്നിട്ട് വിളിച്ചിട്ട് അവർ നേരെ പിന്നെയും ടൗണിലേക്ക് വരും. ഞങ്ങളപ്പം ഇനി ജസ്റ്റ് ഒന്ന് കടയിലും കൂടി കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോകും. ഇങ്ങനെ പോണ വഴിക്ക് നമ്മൾ പ്ലാനിട്ട് നമുക്ക് കടയിൽ കയറിയിട്ട് ഷേക്ക് വല്ലതും കുടിച്ചിട്ട് വല്ലതും. അപ്പം ഞാനും അശ്വതിയും കൂടിയിട്ട് എപ്പോഴും പ്ലാൻ ചെയ്ത് നമുക്കിങ്ങനെ കറങ്ങാൻ പോകണം, ഒരു ദിവസം നമുക്കിങ്ങനെ പോകണം, ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും പോകണം എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങാനൊക്കെ വരാൻ വേണ്ടി, എനിക്കും കൊണ്ടുപോകാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെ നല്ലപോലെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ കയറി നമ്മളൊരു ഓറിയോ ഷേക്ക് കഴിച്ചു. അപ്പോഴേക്കും തന്നെ എനിക്ക് ചുമയും കുരയൊക്കെ, കാരണം തണുപ്പ്. അങ്ങനെ നമ്മൾ തിരിച്ച് ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴേക്കും മഴ പെയ്യാൻ വേണ്ടി തുടങ്ങി. രാവിലെ കയറിയ ബസ് തന്നെയാണ് നമുക്ക് വൈകിട്ടും കിട്ടിയത്. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിൽ, I mean bus സ്റ്റോപ്പിൽ വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ പൊന്നെ എന്തുമായിരുന്നു, ഫുൾ കാറ്റും മഴയും. ഞങ്ങൾ പറന്നു പോകാഞ്ഞ തന്നെ കാര്യം.
കൂടാ കൂടാ, ഭയങ്കര കാറ്റ്. ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. Because ഞങ്ങൾ കാറ്റിൽ പറന്നു പോകാനായിട്ടുണ്ട്. ഭയങ്കര കാറ്റും മഴ ഇവിടെ. പറന്നു പോയില്ലെങ്കിൽ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മിക്കവാറും മഴ കഴിഞ്ഞ് അടുത്ത വെയിലിലായിരിക്കും ഞാനിത് പോസ്റ്റ് ചെയ്യുന്നെങ്കിലും തുണിയൊക്കെ നനയുന്നു.
ഡിംബരി ഡിംബാലെ ജുനക്കി ഡിംബരി ഡിംബാലെ. എനിക്ക് പേടിയാവുന്നു, കാറ്റടിക്കണ. വാ ഇങ്ങോട്ട്. നമ്മളെങ്ങനെ ചെറിയ കൂടെ പോകും. വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല. എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞങ്ങൾ പറന്നു വന്ന വിഷ്വൽസ് കിട്ടിയാൽ ഞാൻ ആഡ് ചെയ്യും. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല ഗൈസ്. ബാഗ് നനയുന്നു. ബാഗും ഞങ്ങളും ഇനിയിപ്പോൾ നമ്മൾ നനഞ്ഞാലും കുഴപ്പമില്ല, വീട്ടിൽ ചെല്ലുമല്ലേ. വീട്ടിൽ നമുക്ക് വഴക്ക് കേൾക്കാം. പക്ഷെ ഫോണും പുതിയ ഡ്രസ്സ് നനയാതെ നോക്കണം. എനിക്ക് ചിരിക്കാൻ വയ്യ. ഞാൻ ജീൻസ് ഫുള്ള് നനഞ്ഞ്.
മഴയത്ത് നനഞ്ഞാലാ
എനിക്ക് ആഗ്രഹമുണ്ട്.
എടി, ബാഗും കൊടയും ഞാൻ ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് നമുക്ക് മഴയത്ത് നടക്കാം.
എടി പല മരമൊക്കെ അടിച്ച് വീഴോ നമ്മുടെ തലേ. എടി നീ എന്ത് നനഞ്ഞാലും ഏ ആ ഏതൊരു ചേട്ടൻ അറിയത്തില്ല ആരാന്ന്. ദൈവമേ, എന്റെ പുറം ഫുള്ള് നനഞ്ഞു.
അപ്പൊ ഞാനാ
നനഞ്ഞാലോ ചോദിക്കാം. ഗൈസ്, നമ്മള് മുഴുവൻ നനഞ്ഞ്.
എങ്ങോട്ടാ ഈ കൊട പിടിക്കുന്നത്? ആ സൈഡിലോട്ട് പിടി.
പക്ഷെ വെരി ബ്യൂട്ടിഫുൾ. നമ്മുടെ ഈ സത്യമായിട്ട് ഇപ്പൊ തുണിയില്ലായിരുന്നു, നമ്മൾ നനഞ്ഞാ പോത്തറായിരുന്നു. നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടല്ലേ. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ തുണിയും പേഴ്സിനകത്തൊന്നും ഇല്ല. എന്നാലും ഒന്ന് കൈ എനിക്ക് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. എനിക്ക് തണുപ്പ് അപ്പൊ വിറയ്ക്കും.
ഇത് ഫോൺ നോക്കിയാ നീ
ഫോണില് ഫുൾ വെള്ളമാ.
ഫ്രണ്ടിലോട്ടിട്.
അതല്ലേ ബാഗിന്റെ തള്ളി എന്തിയെ? എന്റെ പേഴ്സ് പോയി, ലിപ്സ്റ്റിക്ക് കളഞ്ഞ്. എടി ലിപ്സ്റ്റിക് എടുക്കടി,
എടി എടുത്ത്. ആ അതുകൊണ്ട് പിടിക്ക്
എടുത്തോണ്ട് വാ. ആരും ഒന്നും പറയണ്ടല്ലോ. ഇതിങ്ങനെ
കൊട, എന്നിട്ട് നേരെ പിടിക്ക്.
ഫുൾ നനഞ്ഞ്. ഇതൊക്കെ അക്കരെ കൂടി വന്നിട്ട് അവിടെ ഒരു പാലമുണ്ട്, അത് കയറാം. പക്ഷേ ഇപ്പം അത് കുറച്ച് ഡേഞ്ചറസ്. പിന്നെ മഴ തെന്നി കിടക്കുക,
മഴ പോയി, കൊട മടക്ക്. ഒന്നാമത് ഇടിങ്ങാ.
തെന്നി കിട മഴക്കാലം വരുന്നത് തെന്നി കിടക്കുന്നതുകൊണ്ട് വീഴാൻ ചാൻസ് ഉണ്ട്. രണ്ടുപേർക്കും നീന്താനും കളിക്കാനൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിലെ കൂടി ഈ ഒരു സൂപ്പറായിട്ടുള്ള വഴി കൂടെ കുറച്ച് അഡ്വഞ്ചറസ് ആണ്.
ഈ ചെറിയ പിടിച്ച്
ഞാൻ അപ്പോഴേ പറഞ്ഞു പിടിക്കാൻ, അപ്പോൾ സമ്മതിച്ചില്ലല്ലോ.
നേരെ പിടിക്കാനാ ഞാൻ വേറെ ഒന്നും.
ആ നടക്ക്.
അതിങ്ങതാ.
എൻ്റെ കയ്യിൽ ഇരുന്നാ ഞാൻ എടുത്തൊന്നില്ല നിന്റെ ഡ്രസ്സ്. ഇതിനെ കൂടി നമ്മൾ നടക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇവിടെ ചെമ്പല്ലി ഉണ്ടോ നോക്കണം. കാരണം മഴ പെയ്യുമ്പോൾ ചെമ്പല്ലി ചാടി വരും. അപ്പോൾ ഇതിലെ കൂടെ പോകാം നമുക്ക്. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ മഴ കുറഞ്ഞു. ഐശ്വര്യം വരുന്തോറും മഴ പോയിക്കൊണ്ടിരിക്കും. ഞാൻ വരുന്തോറും ഇവിടുത്തെ മഴകൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. ജീൻസൊക്കെ ഫുൾ നനഞ്ഞു. ജീൻസ് നനഞ്ഞ് വെയിറ്റ് കാരണം നടക്കാൻ പറ്റണില്ല. ലാ, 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 ലാ. Guys, ഇത് ഒരു അല്ല, അത് ചെറിയൊരു ആമ.
അത് ആമയാ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പറ്റുന്നില്ലായിരിക്കും. കണ്ടില്ലേ ഒരു സാധനം പോണത്, അത് ആമയാ ചെറിയ. ഇതെല്ലാം എൻ്റെ കണ്ണിൽപ്പെടും.
പോയത് വന്നതൊക്കെ ഫുൾ നനഞ്ഞറിയാം. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം ഇങ്ങനെ നനഞ്ഞ് ചെണ്ടി തിരിഞ്ഞ് നടക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.